ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
Muvattupuzha ജനറൽ ആശുപത്രിയിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കുകൾ അനുവദിക്കണമെന്ന് കേരള ഗവൺമെന്റ് നഴ്സേഴ്സ് അസോസിയേഷൻ Muvattupuzha ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു. KGNA സംസ്ഥാന കമ്മിറ്റി അംഗം സുരേഷ് ആർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
KGNA 67-ാമത് സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായുള്ള Muvattupuzha ഏരിയ സമ്മേളനം KGNA സംസ്ഥാന കമ്മിറ്റി അംഗം സുരേഷ് ആർ ഉദ്ഘാടനം ചെയ്തു. ജനറൽ ആശുപത്രി കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്ന സമ്മേളനത്തിൽ ഫൗസിയ രക്തസാക്ഷി പ്രമേയവും സോണിയ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. വയനാട് ദുരന്തത്തിൽ മരണമടഞ്ഞവരോടുള്ള ആദരസൂചകമായി സമ്മേളന പ്രതിനിധികൾ മെഴുകുതിരി കത്തിച്ച് അനുശോചനം രേഖപ്പെടുത്തി. യോഗത്തിൽ ഷെജീന എം മക്കാർ പ്രമേയങ്ങൾ അവതരിപ്പിച്ചു. സമഗ്രമായ ചർച്ചകൾക്കും മറുപടികൾക്കും ശേഷം 2024-25 വർഷത്തേക്കുള്ള ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. ഏരിയ പ്രസിഡന്റായി ക്ലീറ്റസ് ജോൺസ്, ഏരിയ സെക്രട്ടറിയായി ലൈല എം എം, ഏരിയ ട്രഷററായി ബിനു അനിൽ എന്നിവർ തെരഞ്ഞെടുക്കപ്പെട്ടു. സമ്മേളനത്തിൽ ക്ലീറ്റസ് ജോൺസ് അധ്യക്ഷത വഹിച്ചു. സംഗീത, സ്മിത ബേക്കർ, രാജേഷ് കെ ആർ, മുഹമ്മദ് അലി എം, റിങ്കു പാർവതി എന്നിവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.